ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ നായികയായിരുന്നു തെന്നിന്ത്യൻ താരസുന്ദരിയായ റായ് ലക്ഷ്മി. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ അടക്കമുള്ള ഒട്ടുമിക്ക എല്ലാ നായകന്മാരുടെയും നായികയായി അഭിനയിച്ചിട്ടുള്ള അപൂർവ നടിമാരിൽ ഒരാൾ കൂടിയാണ് റായ് ലക്ഷ്മി. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ റോക്ക് ആൻഡ് റോൾ, രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ അണ്ണൻ തമ്പി, രണ്ടായിരത്തി ഒൻപതിലെ ടു ഹരിഹർ നഗർ, ചട്ടമ്പിനാട്, ഇവിടം സ്വർഗമാണ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ രംഗത്തെ ഒന്നാം നിര നായികയായി റായ് ലക്ഷ്മി ചുവടുറപ്പിച്ചു. അണ്ണൻ തമ്പി, ചട്ടമ്പിനാട് എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച ലക്ഷ്മി മോഹൻലാലിനൊപ്പം Rock and Roll, Christian Brothers, Casanova തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ടു. രാജാധിരാജയാണ് റായ് ലക്ഷ്മിയുടെ പുതിയ മലയാള ചലച്ചിത്രം. എന്നാൽ ഇടക്കാലത്ത് ചില വിവാദങ്ങളും പ്രണയബന്ധങ്ങളുമെല്ലാം ഇവർക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സ്പോട്ട് ബോയ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരത്തിന്റെ പഴയ പ്രണയ കഥകൾ ചർച്ചയായി മാറിയിരുന്നു. ക്രിക്കറ്റ് താരങ്ങളായ എം എസ് ധോണി, എസ് ശ്രീശാന്ത് എന്നിവരുമായുള്ള അതിരുവിട്ട അടുപ്പത്തെക്കുറിച്ചും അതുണ്ടാക്കിയ വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം റായ് ലക്ഷ്മി തുറന്നു പറഞ്ഞിരുന്നു. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നു റായ് ലക്ഷ്മി. ധോണിയാകട്ടെ ടീം ക്യാപ്റ്റനും. എന്നാൽ അധികനാൾ ഇരുവരും തമ്മിലുള്ള ബന്ധം നീണ്ടുനിന്നില്ല. ശ്രീശാന്തുമായുള്ള സൗഹൃദമാണ് ഇതിന് കാരണമെന്ന തരത്തിൽ വാർത്തകളും പരന്നു. കൂടാതെ ഇവരിരുവരും ഇടയ്ക്ക് ഒരു മാസികയ്ക്ക് വേണ്ടി അടുത്തിടപഴകുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ചെറിയൊരു സുഹൃത്ത് ബന്ധത്തെ നിങ്ങൾ അത്തരത്തിൽ ചിത്രീകരിക്കരുത്, ശ്രീയുമായി തനിക്കിപ്പോൾ ഒരു ബന്ധവുമില്ല എന്നായിരുന്നു നടിയുടെ മറുപടി. അതേസമയം ധോണിയുമായുള്ള പ്രണയത്തെപ്പറ്റി ചോദിച്ചപ്പോൾ താരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളുകളായി. അദ്ദേഹം ഇപ്പോൾ വിവാഹിതനായി കുട്ടിയുമായി ജീവിക്കുന്നു. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വിചാരിച്ചതുപോലെ ശരിയാകണമെന്നില്ല. അപ്പോൾ അവയൊക്കെ മറന്ന് മുന്നോട്ട് പോകണം. ധോണിയുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം മറ്റ് നാല് പുരുഷന്മാരുമായി ഞാൻ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരെക്കുറിച്ചൊന്നും ഒരു മാധ്യമവും എഴുതിയില്ല. എല്ലാവർക്കും ധോണിയെക്കുറിച്ച് എഴുതാനാണ് താല്പര്യം. കാരണം അതെഴുതിയാൽ സെൻസേഷണൽ വാർത്തയാവും. ഞാൻ ധോണിയെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു. ഞാനിപ്പോൾ സിംഗിളാണ്. ഇപ്പോൾ അങ്ങനെ തുടരാനാണ് എനിക്കിഷ്ടം. അഭിനയത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ തന്റെ ശ്രദ്ധ എന്നുകൂടി റായ് ലക്ഷ്മി വ്യക്തമാക്കി. എം എസ് ധോണിയുമായുള്ള പ്രണയബന്ധം തകർന്നതിന് ശേഷം നാല് പുരുഷന്മാരോടൊപ്പം താൻ ഡേറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്ന നടി റായ് ലക്ഷ്മിയുടെ തന്റേടത്തോടെയുള്ള വെളിപ്പെടുത്തലിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നു? പ്രതികരണങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.